ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര, ജീവധാര, ജീവധാര.
തന്നെ നോക്കി പാർത്തിടും ജനം ജനം, തന്നെ നോക്കി പാർത്തിടും ജനം ജനം. കാഹളധ്വനി കേൾക്കും മാത്രയിൽ വാനിൽ പോകുമേ, മോദാൽ മോദാൽ വാനിൽ പോകുമേ, മോദാൽ മോദാൽ വാനിൽ പോകുമേ. ഇവിടെ കയറി വരുവിനെന്നുള്ള വിളി, ഇവിടെ കയറി വരുവിനെന്നുള്ള വിളി. കേട്ടിട്ടാശ്വാസം ലഭിക്കുവാൻ ചെവി കൊതിക്കുന്നുഗ്രമായി, കേൾപ്പാൻ കേൾപ്പാൻ കൊതിക്കുന്നുഗ്രമായി, കേൾപ്പാൻ കേൾപ്പാൻ കൊതിക്കുന്നുഗ്രമായി. ലക്ഷോപലക്ഷം ദൂതസേവിതനിതാ, ലക്ഷോപലക്ഷം ദൂതസേവിതനിതാ. യോഹന്നാൻ വെളിപ്പാടിൽ കണ്ടപ്പോൾ മേഘരൂഢനാ വാനിൽ വാനിൽ വരുന്നു വാഴ്ത്തുവിൻ, വാനിൽ വാനിൽ വരുന്നു വാഴ്ത്തുവിൻ. ലക്ഷോപലക്ഷം ദൂതസേവിതനിതാ, ലക്ഷോപലക്ഷം ദൂതസേവിതനിതാ. യോഹന്നാൻ വെളിപ്പാടിൽ കണ്ടപ്പോൾ മേഘരൂഢനാ വാനിൽ വാനിൽ വരുന്നു വാഴ്ത്തുവിൻ, വാനിൽ വാനിൽ വരുന്നു വാഴ്ത്തുവിൻ,
വാനിൽ വാനിൽ വരുന്നു വാഴ്ത്തുവിൻ, വാനിൽ വാനിൽ വരുന്നു വാഴ്ത്തുവിൻ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുവചനമായി ഇരിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരവസരം കൂടി കർത്താവ് തന്നിരിക്കുന്നു. അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് നമുക്ക് വായിക്കാം. പത്രോസ്ലീഹായുടെ രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ചേക്കാം. രണ്ട് പത്രോസ് മൂന്നിൻ്റെ മൂന്ന് മുതൽ.
അവൻ്റെ പ്രത്യക്ഷയുടെ വാഗ്ദത്തം എവിടെ? പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷം സകലവും സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇരുന്നതുപോലെ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ പരിഹാസത്തോടെ അന്ത്യകാലത്ത് വരുമെന്ന് വിശേഷാൽ അറിഞ്ഞുകൊള്ളുവീൻ.
ദൈവത്തിന് സ്തോത്രം. അവിടെ എഴുതിയിരിക്കുകയാണ്, അന്ത്യകാലത്ത് വരുന്ന ഒരു കൂട്ടം ആളുകളെക്കുറിച്ചാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. പരിഹാസികൾ, സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ പരിഹാസത്തോടെ അന്ത്യകാലത്ത് വരുമെന്ന് വിശേഷാൽ അറിഞ്ഞുകൊള്ളുവീൻ. ദൈവവചനത്തെ, ദൈവം പറഞ്ഞ വാഗ്ദത്ത വചനങ്ങളെ പരിഹാസത്തോടെ കാണുകയും അതൊന്നും സംഭവ്യമല്ല എന്നുള്ള ഹൃദയത്തിലെ നിർണയത്തോടെ ദൈവവേലയെയും ദൈവമക്കളെയും ദൈവവചനത്തെയും എല്ലാം പരിഹസിക്കുന്ന പരിഹാസികളായ മനുഷ്യർ അന്ത്യകാലത്ത് എഴുന്നേറ്റ് വരുമെന്ന് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അവർ പരിഹാസത്തോടെ ചോദിക്കുന്ന വാക്യങ്ങളാണ് മൂന്നാം അധ്യായത്തിൽ നാം വായിച്ചത്. ഒരിക്കൽ കൂടി വായിച്ചു കേൾക്കാം.
അവൻ്റെ പ്രത്യക്ഷയുടെ വാഗ്ദത്തം എവിടെ?
പ്രിയപ്പെട്ടവരെ, അവർ ചോദിക്കുകയാണ്, അവൻ്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെ? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെയെന്ന്. യേശുക്രിസ്തു വാക്കു പറഞ്ഞ് കടന്നുപോയിട്ടുണ്ട്, അവൻ പിന്നെയും വരുമെന്ന്. കർത്താവായ യേശുക്രിസ്തു രണ്ടാമത് വരുമെന്ന് വാക്കു പറഞ്ഞു. അനേക വാഗ്ദത്ത വചനങ്ങൾ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ പരിഹാസികളായ, ദൈവവചനത്തിന് വില കൽപ്പിക്കാത്ത, ഇതിനെയെല്ലാം ചോദ്യം ചെയ്യുകയും ഇതൊന്നും ശരിയായ കാര്യങ്ങളല്ല എന്നുള്ള ഹൃദയത്തിലെ നിരൂപണത്തോടെ പരിഹാസത്തോടെ സംസാരിക്കുന്നവർ ചോദിക്കുകയാണ്, അവൻ്റെ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷയുടെ വാഗ്ദത്തം എവിടെയെന്ന്. ഇന്നുവരെയും നടക്കാത്ത വാഗ്ദത്തമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്, അല്ലെങ്കിൽ ഭൂമിയും അതിൻ്റെ പണികളുമെല്ലാം കത്തിയഴിയുവാനുള്ളതാണെന്നുള്ള വാഗ്ദത്ത വചനങ്ങൾ. പരിഹാസികൾ ചോദിക്കുകയാണ്, അവൻ്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെ? അവർ പിന്നെയും പറയാണ്, പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷവും സകലവും സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇരുന്നത് പോലെ തന്നെ ഇരിക്കുന്നുവെന്ന് അവർ പറയുകയാണ്. അവർ നോക്കുമ്പോൾ ലോകത്തിന് ഒരു മാറ്റവും വരുന്നില്ല. തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്, ഇതിനൊരു അവസാനമുണ്ട്, ഇതിനൊരു വലിയൊരു കെടുതി വരാൻ പോവുകയാണ്. എന്നാൽ പരിഹാസികളായ ആ മനുഷ്യർ പറയുകയാണ്, എന്ത്? നമ്മുടെ പിതാക്കന്മാരെല്ലാം നിദ്ര കൊണ്ട ശേഷവും കാലങ്ങൾ കാലങ്ങളായി മനുഷ്യൻ ഭൂമിയിൽ നിന്ന് നിദ്ര പ്രാപിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ന് വരെയും ലോകത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന്. ദൈവത്തിന് സ്തോത്രം. പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷവും സകലവും സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇരുന്നത് പോലെ ഇരിക്കുന്നു. തിന്നും കുടിച്ചും വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും ഈ ലോകത്തിലെ കാര്യങ്ങളിൽ മാത്രം വ്യാപൃതരായി ആദിമ മനുഷ്യൻ മുതൽ ഇരിക്കുന്ന ആ കാര്യങ്ങൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന്, അതുകൊണ്ട് ദൈവവചനത്തിലെ വാഗ്ദത്തങ്ങളൊന്നും നിവൃത്തിയാകുകയില്ല എന്ന് പരിഹാസികളായ സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നവര് അവരിന്നും പരിഹാസത്തോടെ അന്ത്യകാലത്ത് എഴുന്നേറ്റ് വരുമെന്ന് ദൈവവചനം നമുക്ക് മുൻകൂട്ടി അറിവ് തന്നിരിക്കുകയാണ്. സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ പരിഹാസത്തോടെ അന്ത്യകാലത്ത് വരുമെന്ന് വിശേഷാൽ അറിഞ്ഞുകൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. ഇതിനെയെല്ലാം പരിഹസിക്കുന്നവര്, ദൈവത്തെ ചോദ്യം ചെയ്യുന്നവര്, ദൈവവചനത്തെ ചോദ്യം ചെയ്യുന്നവര്, ദൈവവചനത്തിൻ്റെ വാഗ്ദത്തങ്ങളെ ചോദ്യം ചെയ്യുന്നവര്, പ്രിയപ്പെട്ടവരെ, അന്ത്യകാലത്ത് എഴുന്നേറ്റ് വരുമെന്ന് ഈ അന്ത്യകാലത്ത് ജീവിക്കുന്ന വിശ്വാസികളായി നാം അറിഞ്ഞിരിക്കേണ്ടതാണ്, ഓർത്തിരിക്കേണ്ടതാണെന്ന് അപ്പോസ്തലൻ നമ്മെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇതെല്ലാം ആദ്യകാലം മുതൽ ഇരിക്കുന്നത് പോലെ തന്നെ ലോകത്തിന് ഒരു മാറ്റം വരാതെ ഇന്നും നിലകൊള്ളുന്നു. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോകും, ഇതൊന്നും സംഭവ്യമല്ല എന്ന് പരിഹാസികളായവര്, സ്വന്തം മോഹങ്ങളിൽ ജീവിക്കുന്നവര്, പ്രിയപ്പെട്ടവർ, ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവര്, പാപത്തിൽ ജീവിക്കുന്നവര്, ദൈവവചനത്തിന് വില കൊടുക്കാതെ ജീവിക്കുന്നവര്, അവരിന്നും പരിഹാസത്തോടെ ഇതിനെയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ താഴോട്ട് വായിക്കാം.
ആകാശവും വെള്ളത്തിൽ നിന്നും വെള്ളത്താൽ ഉളവായ ഭൂമിയും പണ്ട് ദൈവത്തിൻ്റെ വചനത്താൽ ഉണ്ടായി എന്നും അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്നു കളയുന്നു.
ആ പരിഹാസികളുടെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ആകാശവും വെള്ളത്തിൽ നിന്നും വെള്ളത്താൽ ഉളവായ ഭൂമിയും പണ്ട് ദൈവത്തിൻ്റെ വചനത്താൽ ഉണ്ടായി എന്നും അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും പ്രിയപ്പെട്ടവരെ അപ്പോസ്തലൻ ഓർപ്പിക്കുകയാണ്. പണ്ട് വെള്ളത്തിൽ നിന്നുളവായ ഭൂമിയും പ്രിയപ്പെട്ടവരെ അതിലുള്ളതൊക്കെയും വെള്ളത്താൽ തന്നെ ദൈവത്തിൻ്റെ വചനപ്രകാരം, ന്യായവിധിയുടെ വചനപ്രകാരം ജലപ്രളയത്താൽ നോഹയുടെ കാലത്ത് അന്നുള്ളതെല്ലാം, അന്നത്തെ ലോകത്തിലുണ്ടായിരുന്ന ജീവജാലങ്ങളൊക്കെയും നശിച്ചുപോയി എന്ന് ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്താൽ ഉണ്ടായി എന്നും അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും അവർ അറിയുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും അവർ ചിന്തിക്കുന്നില്ല, അതൊന്നും അവരുടെ ചിന്താവിഷയമല്ല. കാരണം ലോകത്തിനന്ന് നോഹയുടെ കാലത്ത് വലിയൊരു പ്രളയമുണ്ടായി എന്നും ഭൂമിയും അതിൻ്റെ മുകളിലുള്ള ജീവജാലങ്ങളൊക്കെയും വെള്ളത്താൽ നശിച്ചു പോയി എന്നും മാനവരാശി ആ ജലപ്രളയത്തിൽ നശിച്ചു പോയി എന്നും തിരുവചനത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും അവർ അറിയാതെ അവർ ഇന്ന് ദൈവവചനത്തെ പരിഹസിക്കുകയാണ്. എന്നാൽ താഴോട്ട് പറയുകയാണ്, ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ആകാശത്തിനും ഭൂമിക്കും വരാൻ പോകുന്നത് അന്ന് ദൈവത്തിൻ്റെ വചനത്താൽ ഭൂമിയും അതിലുള്ളതൊക്കെയും വെള്ളത്താൽ നശിച്ചുവെങ്കിൽ വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതേ വചനത്താൽ, ദൈവവചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇനിയൊരു ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ഒരു ദിവസം വരാൻ പോകുന്നു എന്ന് അപ്പോസ്തലൻ ഓർപ്പിക്കുകയാണ്. ഭക്തികെട്ട മനുഷ്യർ അവൻ്റെ വാഗ്ദത്തങ്ങൾ എവിടെയെന്ന്, അവൻ്റെ വചനത്തിൻ്റെ നിവൃത്തി എവിടെയെന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, ഇന്നുള്ള ഭൂമിക്ക് ഇനിയൊരു ന്യായവിധി വരുന്നുണ്ട്. അന്ന് വെള്ളത്താലുള്ള ന്യായവിധിയായിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്നുള്ള ആകാശവും ഭൂമിയും അതിലുള്ളതൊക്കെയും തീക്കായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്ന്. വലിയൊരു അഗ്നി പ്രളയം മൂലം ഈ ഭൂമിയും അതിലുള്ളതൊക്കെയും വെന്തുപോകുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നുവെന്ന് അവർ മനസ്സോടെ മറന്നു കളയുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നും അനേകർ ഇതൊന്നും കേട്ടിട്ട് ഇതൊന്നും വിലയുള്ളതല്ല, അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ എത്രയോ കാലങ്ങളായി നൂറ്റാണ്ടുകളായി ദൈവത്തിൻ്റെ ദാസന്മാർ പ്രസംഗിക്കുന്നു, ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ തലമുറകൾ തലമുറകൾ നൂറ്റാണ്ടുകൾ കടന്നുപോയി, ഇതൊന്നും ഭൂമിയിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ള ആ വലിയ ചിന്താഗതിയാണ് ഈ ഭക്തികെട്ട മനുഷ്യരെ ഭരിക്കുന്നത്. എന്നാൽ ദൈവവചനം ഓർപ്പിക്കുകയാണ്, ഇന്നുള്ള ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും. പ്രിയപ്പെട്ടവരെ, ആർക്കാണ് അന്ന് നാശം വരുന്നത്? ഭക്തികെട്ട മനുഷ്യർക്ക്, ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവർക്ക്, ദൈവവചനത്തെ പരിഹസിക്കുന്നവർക്ക്, ഭക്തികെട്ട മനുഷ്യർക്ക് വരുവാനുള്ള നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നുവെന്ന് അവർ മനസ്സോടെ മറന്നു കളയുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊരു ദിവസത്തിനായുള്ള ഒരു കാത്തിരിപ്പിലാണ് ഈ ലോകവും അതിലുള്ള മനുഷ്യരുമെല്ലാം. ഏത് ആ തീക്കായി, അഗ്നി പ്രളയത്തിനായി. പ്രിയപ്പെട്ടവരെ, ഭക്തികെട്ട മനുഷ്യരുടെ നാശവും ഈ ലോകത്തിൻ്റെ വലിയൊരു നാശവും തീ കൊണ്ട് അന്ന് ജലപ്രളയം കൊണ്ട് നശിച്ചുവെങ്കിൽ ഇനി തീക്കായി ഭൂമി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്ന് അത് മനുഷ്യനെന്ന് പ്രിയപ്പെട്ടവരെ അവർ ഭക്തികെട്ട മനുഷ്യര് അതെല്ലാം മനസ്സോടെ മറന്നു കളയുന്നു, അല്ലെങ്കിൽ അതൊന്നും ഒരു വിലയുള്ളതാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. ദൈവമക്കളെ, നാളുകളായി വചനം കേൾക്കുകയും ജീവിതത്തിൽ പല തീരുമാനങ്ങൾ എടുക്കുകയും പ്രിയപ്പെട്ടവരെ ദൈവവേലയോടും ദൈവവചനത്തോടുമെല്ലാം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ആത്മീയരെന്ന് പുറമേ പേരുള്ള നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പ്രിയപ്പെട്ട ഈ വചനം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന്. ഒരു വലിയൊരു നാശം, ഒരു അഗ്നിപ്രളയം, ഭക്തികെട്ട മനുഷ്യരുടെ നാശം ഇനി വരാനിരിക്കുന്നു എന്ന് നോഹ ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചു. പ്രിയപ്പെട്ടവരെ, ഭൂമി പ്രളയത്താൽ നശിക്കാൻ പോകുന്നു എന്നാൽ ആ തലമുറയിൽ ആർക്കും അത് അംഗീകരിപ്പാനോ വിശ്വസിപ്പിക്കുവാനോ ആ ദൈവം ഒരുക്കി വെച്ച പെട്ടകത്തിൽ, ആ രക്ഷയുടെ പെട്ടകത്തിലേക്ക് പ്രവേശിക്കുവാനോ ആ തലമുറയിൽ ആർക്കും മനസ്സ് വന്നില്ല, ആരും അതിന് കൂട്ടാക്കിയില്ല. ദൈവമക്കളെ, അവരെല്ലാം നോഹയെ പരിഹസിച്ചു, ആ പെട്ടകത്തെ പരിഹസിച്ചു, മഴ വരുമെന്നുള്ള ആ പ്രവചനത്തെ പരിഹസിച്ചു. പ്രിയപ്പെട്ടവർ, ഇന്നും അതുപോലെ തന്നെയാണ് മനുഷ്യനിതിനെല്ലാം പരിഹാസത്തോടെ അല്ലെങ്കിൽ വിലയില്ലാത്തതായി കണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വായിക്കാം യൂദായുടെ ലേഖനം പതിനെട്ടാമത്തെ വാക്യം വായിക്കാം.
അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകും എന്ന് അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ.
അന്ത്യകാലത്ത് ഭക്തികെട്ട് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകുമെന്ന്. ദൈവമക്കളെ, എന്നും ദൈവവചനത്തിനും ദൈവമക്കൾക്കും പരിശുദ്ധാത്മാവിൻ്റെ വേലയ്ക്കുമെതിരായി പരിഹാസത്തോടെ എഴുന്നേറ്റിട്ടുള്ള ഒരു തലമുറയാണ് മനുഷ്യൻ്റെ തലമുറ. ദൈവത്തിന് സ്തോത്രം. നാം ചിന്തിക്കുമ്പോൾ യേശുക്രിസ്തു ആക്ഷരികമായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മാനസാന്തരത്തിൻ്റെ വചനവും നിത്യജീവൻ്റെ വചനവും മരണത്തിനപ്പുറമുള്ളതെല്ലാം മനുഷ്യനോട് പറഞ്ഞുവെങ്കിലും ദൈവമക്കളെ, ആ തലമുറയിൽ അധികമാർക്കും അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അന്നത്തെ സഭയോട് ചേർന്ന് നിന്ന ന്യായപ്രമാണമറിയാതായിരുന്ന പ്രിയപ്പെട്ട മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും പരീശന്മാരും അടങ്ങിയ ആ യഹൂദ സഭയ്ക്കോ പ്രിയപ്പെട്ട അന്നത്തെ നിലയും വിലയുമുള്ളവർക്ക് ആർക്കും യേശുക്രിസ്തുവിൻ്റെ ആ വചനം, സ്വർഗത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം അവർക്ക് അനുസരിക്കുവാനോ അംഗീകരിക്കുവാനോ, ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ യേശുവിനെ അവർക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് അവസാന നാളുകളിലേക്ക് വന്നപ്പോൾ കർത്താവ് യെരൂശലേമിനെ നോക്കി കരഞ്ഞത്. കർത്താവ് പറഞ്ഞു, യെരൂശലേമേ യെരൂശലേമേ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് കൊള്ളുന്നത് പോലെ നിങ്ങളെ ചേർത്ത് കൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. ദൈവമക്കളെ, മനുഷ്യനൊന്ന് മനസ്സായിരുന്നെങ്കിൽ മതിയായിരുന്നു, അവനൊന്ന് എളിമപ്പെട്ടെങ്കിൽ മതിയായിരുന്നു. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്ന പോലെ ദൈവത്തിനവരെ ചേർക്കാൻ മനസ്സായിരുന്നു. ദൈവമക്കളെ, ഇന്നും ആ വചനത്തിനൊരു മാറ്റവും വന്നിട്ടില്ല. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. എത്ര തലമുറകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും യേശുക്രിസ്തുവിൻ്റെ വചനത്തിന് മാറ്റമില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നും മാനവരാശിയെ മാടി വിളിക്കുകയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. എന്തിനു വേണ്ടി? മകനെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ നിന്നെ ചേർക്കുവാനോ നിനക്ക് സംരക്ഷണം തരുവാനോ നിനക്ക് സ്വസ്ഥതയും വാ ഭാവികാലമോർത്ത് പുഞ്ചിരിയിടുവാനുള്ള അവസരങ്ങളെല്ലാം ഉണ്ടെന്ന് ദൈവമക്കളെ മാടി വിളിക്കുകയാണ് സ്വർഗത്തിൻ്റെ ആത്മാവ് മനുഷ്യനെ. വരിക വരിക എന്ന്, എൻ്റെ അടുക്കലേക്ക് വരിക എന്ന്, എനിക്ക് വേണ്ടി ഹൃദയം തുറക്കുക എന്ന്, ഞാൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ എന്ന്. എന്നാൽ ദൈവമക്കളെ, ഇന്നും അനേകർക്ക് ഈ വചനം വിലയുള്ളതല്ല. അനേകർക്കും ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ദൈവമക്കളെ, കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ ദൈവവേലയോടും ശുശ്രൂഷകളോടുമെല്ലാം ചേർന്ന് നിൽക്കുന്നു, ഒരു ഭക്തിയുടെ മാർഗത്തിലാണ് ജീവിക്കുന്നത് ചിന്തിക്കുന്ന ബഹുഭൂരിപക്ഷം പേർക്കും ഇന്ന് ദൈവമക്കളെ യഥാർത്ഥമായ ഭക്തി ഉള്ളിലില്ല എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിനെ പിൻപറ്റുവാനുള്ള ഒരു സമർപ്പണം അനേകർക്ക് വന്നിട്ടില്ല. ദൈവമക്കളെ, ഞാൻ ചോദിക്കട്ടെ എളിമയോടെ, എനിക്കും നിങ്ങൾക്കും കർത്താവായ യേശുക്രിസ്തുവിനെ പിൻപറ്റുവാൻ, അവൻ്റെ വചനം ഹൃദയത്തിൽ ഉൾക്കൊണ്ട് ആ വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ നമ്മുടെ എത്ര പേരുടെ ഹൃദയം വെമ്പുന്നുണ്ട്? ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നിങ്ങൾ എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ എനിക്കൊരു വിശുദ്ധ ജീവിതം നയിക്കണമെന്ന്, എനിക്കൊരു വിശുദ്ധനാകണമെന്ന്, കർത്താവേ എനിക്ക് പാപം വിട്ട് ജീവിക്കണമെന്ന്. ദൈവമേ, പാപമുള്ള ലോകത്ത് മനുഷ്യജാതി പാപത്തിൽ ആണ്ട് ജീവിക്കുമ്പോൾ എനിക്കൊരാൾക്ക് പാപം വിട്ട് ജീവിക്കാനുള്ള കൃപ തരണമേ എന്ന് ദൈവമക്കളെ നാം പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ഏത് കൂട്ടായ്മയിൽ വന്നാലും, എത്ര കാലം കൂട്ടായ്മയിലായിരുന്നു എന്ന് പറഞ്ഞാലും, ഏത് സഭയിലായിരുന്നു എന്ന് പറഞ്ഞാലും, ദൈവമക്കളെ ഞാൻ പറയട്ടെ, എൻ്റെ കർത്താവ് ആരെയും ബലമായി രൂപാന്തരപ്പെടുത്തുകയില്ല. മനുഷ്യ, നിനക്ക് ആശയുണ്ടോ? നിനക്ക് ദാഹമുണ്ടോ? സഹോദര, നിന്റെ ഹൃദയം വെമ്പുന്നുണ്ടോ? എനിക്കൊരു വിശുദ്ധനാകണമെന്ന്, എനിക്ക് യേശുക്രിസ്തുവിൻ്റെ സത്യസാക്ഷിയായി ജീവിക്കണമെന്ന്. ദൈവമക്കളെ, നമ്മുടെ ഹൃദയത്തിലുള്ളതിന് ദാഹവും സമർപ്പണവും അതിനുള്ള പ്രാർത്ഥനയും ഉണ്ടെങ്കിലേ പരിശുദ്ധാത്മാവ് നമ്മെ രൂപാന്തരപ്പെടുത്തുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഇന്ന് അനേകർ ചിന്തിക്കുന്നത് ഇതൊന്നും അസാധ്യമായ കാര്യങ്ങളാണെന്ന്. എന്ത്? പാപം വിട്ട് ജീവിക്കുക, യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക, വിശുദ്ധനായി ജീവിക്കുക. ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതെല്ലാം മനുഷ്യന് അസാധ്യമായ കാര്യങ്ങൾ തന്നെയാണ് തിരുവചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എന്നാൽ ദൈവമക്കളെ, ഇതെല്ലാം സാധ്യമാക്കുവാൻ യേശുക്രിസ്തു കാൽവറിയിൽ ഒരു മനുഷ്യനായി നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഞാൻ പറയട്ടെ, അവൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിച്ചാൽ മാത്രമേ നമുക്ക് വിശുദ്ധ ജീവിതം നയിക്കാൻ കഴിയുള്ളൂ, നമുക്ക് പാപത്തിൻ്റെ മേൽ ജയമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സ്തോത്രം. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ വസിച്ച് തെറ്റും ശരിയുമേതാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തി ശരിയായ വഴികളിൽ നമ്മെ നടത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, അങ്ങനെ ജീവിക്കുന്ന ഒരു ന്യൂനപക്ഷം എന്നീ ഭൂലോകത്ത് അങ്ങും ഇങ്ങുമായി എല്ലാ സഭകളിലും കാണുന്ന ദൈവമക്കളെ, ദൈവത്തിന് സ്തോത്രം. എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറേ പേർ സർദീസിൽ നിനക്കുണ്ടെന്ന് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദൈവമക്കളെ, നാം പ്രാർത്ഥിക്കണം. കർത്താവേ, എനിക്ക് യോഗ്യതയൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ നല്ലവനായതുകൊണ്ടൊന്നുമല്ല, എൻ്റെ കർത്താവേ, ആ ഉടുപ്പ് മലിനമാകാത്തവരുടെ കൂട്ടത്തിൽ എന്നെ നിർത്തണമേ എന്ന്. ദൈവമക്കളെ, മലിനമായ ഉടുപ്പൊക്കെ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് കഴുകി മേടിക്കണം. കർത്താവേ, എന്നെ കഴുകണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ, നിൻ്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ കർത്താവേ, ഈ ലോകം വിട്ട് എൻ്റെ ഹൃദയം ഉയർന്നു നിൽക്കുന്ന ആത്മീയ തലങ്ങളിലേക്ക് എന്നെ ഉയർത്തണമേ എന്ന് ദൈവമക്കളെ നാം പ്രാർത്ഥിക്കണം. നമ്മുടെ ഹൃദയം വെമ്പണം. എന്ത്? ഈ ലോകം വിട്ട് ലോകത്തിൽ നിന്ന് ഉയർന്നു നിൽക്കാൻ, യേശുക്രിസ്തുവിനെ ആരാധിക്കുവാൻ, അവൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഒരു കുടിയിരിപ്പ് ഭവനമായി തീരുവാൻ. ദൈവമക്കളെ, അന്ത്യകാലത്ത് പരിഹാസികൾ ചോദിക്കുന്നു, അവൻ്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെയെന്ന്. പ്രിയപ്പെട്ടവരെ, നൂറ്റാണ്ടുകളായി മനുഷ്യൻ ജനിക്കുന്നു, മരിക്കുന്നു, എന്നാൽ ഇന്ന് ലോകത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ലോ എന്ന് ചോദിക്കുന്ന അനേകരുണ്ട്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷം കഴിയുമ്പോൾ യേശുക്രിസ്തു വരുമെന്ന് അങ്ങനെയൊരു ചിന്താഗതിയും പഠിപ്പിക്കലുണ്ടായിരുന്നു. ഇന്ന് അനേകർ ചിന്തിക്കുന്നത് രണ്ടായിരമൊക്കെ കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ അന്ത്യകാലത്ത് യേശുക്രിസ്തുവിൻ്റെ വരവിനെ ഗണിക്കുകയും കണക്ക് കൂട്ടുകയും ഇന്ന ദിവസം കർത്താവ് വരും, അല്ലെങ്കിൽ ഇന്ന ആണ്ടിൽ ലോകം അവസാനിക്കും എന്നൊക്കെ പറയുന്ന അനേകരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, അതെല്ലാം ശുദ്ധ ഭോഷ്കാണ് പ്രിയപ്പെട്ടവരെ. അത് ഈ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. ദൈവവചനം പറഞ്ഞിട്ടുണ്ട് യേശു വരുന്ന ദിവസം എന്നാണെന്ന്. പ്രിയപ്പെട്ടവരെ, ആർക്കും അറിഞ്ഞുകൂടാ, പുത്രനോ സ്വർഗത്തിലെ ദൂതന്മാർക്കോ അറിഞ്ഞുകൂടാ, പിതാവ് മാത്രം അറിയുന്നൊരു ദിവസമാണെന്ന്. ദൈവമക്കളെ, പിതാവ് മാത്രം അറിയുന്നൊരു ദിവസമാണെന്ന് നമുക്കാർക്കും കണക്ക് കൂട്ടാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ വചനം പറയും, ഒരു ദിവസം ആയിരം വർഷം പോലെയാണെന്ന്. ദൈവമക്കളെ, നമ്മുടെ കണക്കൊന്നും ആയിരിക്കുകയില്ല, നാം കൂട്ടുന്ന കണക്കൊന്നും ആയിരിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, ഈ കണക്കുകളൊക്കെ കൂട്ടിയും കിഴിച്ചും ഗണിച്ചും മനുഷ്യനെ വഴിതെറ്റിക്കരുത്, മനുഷ്യൻ്റെ വിരുത് തെറ്റിച്ച് കളയരുത്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഉറപ്പാണ്, എന്ത്? യേശുക്രിസ്തു വരും. അതവൻ വാക്ക് പറഞ്ഞ് കടന്നുപോയിരിക്കുന്നതാ. എൻ്റെ ദൈവത്തിന് സ്തോത്രം. കർത്താവ് വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ ആ ബോധ്യമുണ്ടോ? ഞാൻ ചിന്തിക്കാറുണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ അനേക കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് അനേകർ യേശുക്രിസ്തുവിനെ പിൻപറ്റുന്നത്. ദൈവമക്കളെ, അതൊന്നും പാപമാണെന്നോ തെറ്റാണെന്നോ ഒരിക്കലും പറയില്ല. എന്നാൽ ദൈവമക്കളെ, നമ്മുടെ ലക്ഷ്യം അതായിരിക്കരുത്. നാം തിരുവചനം സൂക്ഷ്മമായി പഠിക്കുമ്പോൾ ദൈവമക്കളെ, ഇതൊന്നും മനുഷ്യന് തരാമെന്ന് ഉറപ്പായിട്ട് പറഞ്ഞിട്ടില്ല. നാം ആഗ്രഹിക്കുന്ന എന്നാൽ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താണ് ദൈവവചനം ഒരു മനുഷ്യന് ഉറപ്പും വാഗ്ദത്തവും തന്നിട്ടുള്ളതെന്നറിയാമോ? പ്രിയപ്പെട്ടവരെ, നിത്യജീവനാണ് ഏത് മനുഷ്യനും ദൈവം വാഗ്ദത്തത്താൽ ഉറപ്പിച്ചു തന്നിരിക്കുന്നത്. ദൈവമക്കളെ, യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് അവൻ്റെ തിരുരക്തത്തിൽ ആശ്രയിച്ച് എൻ്റെ കഴിഞ്ഞ കാലങ്ങളെല്ലാം യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് കഴുകി കിട്ടിയെന്നുള്ള ആ ഉറപ്പ് പ്രാപിച്ചിവിടെ ജീവിച്ചാൽ ദൈവമക്കളെ, ഒരു കാര്യം ഗ്യാരണ്ടിയാണ്. എന്ത്? സ്വർഗരാജ്യം, നിത്യത. ദൈവമക്കളെ, നിത്യജീവൻ ഗ്യാരണ്ടിയാണ്. മറ്റുള്ളതൊക്കെയോ ഈ ലോകത്തിൽ നമുക്ക് തരുന്ന നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ പ്രിയപ്പെട്ടവരെ കിട്ടിയെങ്കിൽ നമുക്ക് അനുഭവിക്കാം. പ്രിയപ്പെട്ടവരെ, ഇല്ലെങ്കിലും ഒരു പരിഭവം പെട്ടിട്ട് കാര്യമില്ല. വാക്ക് പറഞ്ഞിരിക്കുന്നത്, ഉറപ്പ് തന്നിരിക്കുന്ന ഒന്നാണ് നിത്യജീവൻ. ഞാൻ ചോദിക്കട്ടെ ദൈവമക്കളെ, ആ ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ആ ഉറപ്പ് നിങ്ങൾക്കുണ്ടോ സഹോദരി? എൻ്റെ പ്രിയപ്പെട്ട യൗവനക്കാരാ, ആ ഉറപ്പ് നിനക്കുണ്ടോ? നിത്യജീവൻ എനിക്ക് കർത്താവ് ദാനമായി തന്നിരിക്കുകയാണെന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അത് നമ്മുടെ എന്തെങ്കിലും യോഗ്യത കൊണ്ടാണോ? നമ്മുടെ എന്തെങ്കിലും മേന്മ കൊണ്ടാണോ? കഴിഞ്ഞ കാലത്ത് നമ്മുടെ പിതാക്കന്മാർ ജീവിച്ചതിൻ്റെ മേന്മ കൊണ്ടാണോ? ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ വചനം പറയും, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് പ്രവൃത്തികളും കാരണമല്ല എന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടിയ മാനസാന്തരം അതൊരു കൃപയാണ് കേട്ടോ. നിങ്ങൾ ചിന്തിക്കാറുണ്ടോ, ഒരുമിച്ച് കൂട്ടുകൂടി നടന്നവർ, ഒരുമിച്ച് മദ്യപിച്ച് നടന്നവർ, ഈ ലോകത്തിൻ്റെ വഴികളിൽ ജീവിച്ചവർ, പ്രിയപ്പെട്ടവരെ, അതിൻ്റെ എല്ലാം നടുവിൽ നിന്ന് കത്തുന്ന തീയിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം വലിച്ചെടുത്തൊരു കൊള്ളിയാണ് ഞാനെന്ന്. എനിക്ക് യോഗ്യതയുണ്ടായത് കൊണ്ടല്ല, സ്വർഗത്തിലെ ദൈവത്തിന് എന്നോട് കരുണ തോന്നി. ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, യോഗ്യതയൊന്നും നോക്കിയിട്ടല്ല ദൈവമക്കളെ, അഗ്നി നരകത്തിലേക്ക് കത്തിത്തീരേണ്ട ഒരു കൊള്ളിയായിരുന്ന എന്നെ അവിടുന്ന് വലിച്ചെടുത്ത് പ്രിയപ്പെട്ടവരെ ജീവൻ്റെ തീർത്ഥയാത്രയോട് ചേർത്ത് നിർത്തിയിരിക്കുന്നു. ദൈവമക്കളെ, നിങ്ങളുടെ ഹൃദയത്തിൽ ആ ഉറപ്പുണ്ടോ? ആ പ്രാഗൽഭ്യമുണ്ടോ? ഞാൻ യേശുക്രിസ്തുവിനോട് ചേർന്ന് യാത്ര ചെയ്യുന്നവരുടെ കൂടെയാണെന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവ്, മലാഖി പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം വായിച്ചു കേൾക്കാം. അനേക വാക്യങ്ങളിൽ ഈ ഭൂമി തീക്കായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നെന്നും ന്യായവിധിയുടെ അഗ്നി ഈ ഭൂമിയെ കത്താൻ പോകുന്നു എന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു വാക്യം മാത്രം നമുക്ക് വായിച്ചേക്കാം.
ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും.
ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അന്ന് സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയായി പോകുന്നൊരു ദിവസം. ദൈവമക്കളെ, കത്തി ചാമ്പലായി പോകുന്ന, ചാരമായി തീരുന്ന, എല്ലാം വെണ്ണീറായി തീരുന്ന ഒരു ദിവസം വരുന്നു എന്ന്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. ഒന്നുകൂടി വായിക്കാം.
ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും.
അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വായിച്ചോ.
വരുവാനുള്ള ആ ദിവസം
വരുവാനുള്ള ആ ദിവസം
വേരും കൊമ്പും ശേഷിപ്പിക്കാതെ
പ്രിയപ്പെട്ടവരെ ഒന്നും ഈ ഭൂമിയിൽ ശേഷിപ്പിക്കാതെ
അവരെ ദഹിപ്പിച്ചു കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു.
ആ
എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ
ദൈവത്തിന് സ്തോത്രം. എന്നാൽ അതിനോട് ചേർത്ത് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു വിഭാഗം കത്തി ചാമ്പലായി പോകുമ്പോൾ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ,
നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും.
ദൈവത്തിന് സ്തോത്രം. എൻ്റെ നാമത്തെ ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് നീതിസൂര്യനായ യേശുക്രിസ്തു രോഗോപശാന്തികളോടുകൂടെ ഉദിച്ചു വരും. താഴോട്ട് വായിക്കുമ്പോൾ കാണാം, അന്ന് നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടും. ദൈവമക്കളെ, ഒരു വിഭാഗം കത്തി ചാമ്പലാകുമ്പോൾ, ഒരു വിഭാഗം വെണ്ണീറായി പോകുമ്പോൾ, ദൈവമക്കളെ, ഒരു വിഭാഗം ആളുകൾ തൊഴുത്തിൽ നിന്ന് വരുന്ന കന്നുകുട്ടികളെ പോലെ പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടുമെന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അതാണ് ഭക്തൻ്റെ പ്രത്യാശ. എന്ത്? ലോകം കത്തിയഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദുഷ്ടന്മാരും ഭക്തികെട്ടവരും ദൈവത്തെ പരിഹസിക്കുന്നവരുമെല്ലാം കത്തിയഴിയുമ്പോൾ ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന നമുക്കോ നീതിസൂര്യനായ യേശുക്രിസ്തു രോഗോപശാന്തികളോടുകൂടെ ഉദിച്ചു വരുമെന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം, എൻ്റെ കർത്താവിന് സ്തോത്രം. നമുക്ക് വായിക്കാം പത്രോസ് ശ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം മുതൽ വായിക്കാം.
ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതാകയാൽ
ഇങ്ങനെ ഇവയൊക്കെയും ഈ ഭൂമിയും ഇതിലുള്ള പണികളൊക്കെയും ചുട്ടഴിയുവാനുള്ളതാകയാൽ
ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള
ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുള്ള
ദൈവദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും
ദൈവ ദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവം എഴുന്നള്ളി വരുന്ന, പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തു എഴുന്നള്ളി വരുന്ന പിതാവായ ദൈവം മാത്രമറിയുന്ന ഒരു ദിവസമുണ്ട്. ദൈവമക്കളെ, അതിനുവേണ്ടി കാത്തിരിക്കുന്നവർ എന്ത് ചെയ്യണമെന്നാണ് രേഖപ്പെടുത്തി വെച്ച്, നിങ്ങൾ ഈ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണമെന്ന്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കും. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ഭക്തിയോടെ പ്രിയപ്പെട്ടവരെ നാം കാത്തിരിക്കുന്നവരാണോ എന്ന് എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണം. ദൈവമക്കളെ, മറ്റാരെയും കാണിക്കാനല്ല, ആരെയും ബോധ്യപ്പെടുത്താനല്ല. ദൈവമക്കളെ, നാം കർത്താവിൻ്റെ സന്നിധിയിൽ ഭക്തിയും വിശുദ്ധ ജീവിതമുള്ളവരായിരിക്കും. എന്തിനു വേണ്ടി? യേശുക്രിസ്തുവിൻ്റെ വരവിനെ ത്വരിതപ്പെടുത്തുവാൻ, അവൻ്റെ രണ്ടാമത്തെ വരവിനെ ത്വരിതപ്പെടുത്തുവാൻ. അപ്പോസ്തലനായ പത്രോസ് പറയും, കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല, എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് വിചാരിച്ച് അവൻ നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുകയാണ്. ദൈവമക്കളെ, കർത്താവിൻ്റെ വരവ് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത്? ഞാനും നിങ്ങളും മാനസാന്തരപ്പെടാൻ. എൻ്റെ സഹോദര, നീയൊന്ന് മാനസാന്തരപ്പെടാൻ. എൻ്റെ സഹോദരി, നീയൊന്ന് മാനസാന്തരപ്പെടാൻ. യൗവനക്കാരി, നീ ഒരു മാനസാന്തരത്തിലേക്ക് വരാൻ യേശുക്രിസ്തുവിൻ്റെ വരവ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമക്കളെ, നാം എത്ര വിശുദ്ധ ജീവിതവും ഭക്തിയുമുള്ളവരായിരിക്കണമെന്ന് നമ്മുടെ കണ്ണുകളെ നമുക്കടയ്ക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ രണ്ടാമത്തെ വരവിനെ ത്വരിതപ്പെടുത്തുവാൻ കർത്താവെ, ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭക്തിയുള്ളവരായി, വിശുദ്ധ ജീവിതമുള്ളവരായി, എൻ്റെ കർത്താവെ, ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുന്നുവെങ്കിലും ലോകത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവരായി ജീവിപ്പാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി ഈ മൺകൂടാരങ്ങളിൽ പകരണമേ. അടിയങ്ങളെ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.